അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു നമ്മുടെ ഒരു ഡേ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ രാവിലെ ഇന്നിപ്പോൾ സമയം ഇപ്പോൾ ഒരു ഏഴ് മണിയായിട്ടുണ്ട്. നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ വർക്ക് പാലായിലാട്ടോ. നമുക്ക് ഇവിടുന്ന് വലിയ ദൂരമൊന്നും ഇല്ലെങ്കിലും നമ്മൾ നേരത്തെ ഇറങ്ങും. കാരണം ഇപ്പം നല്ല മഴയാണ്. രാവിലെ ഒരു നല്ല മഴ കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റേ ആയുള്ളൂ മഴയൊക്കെ കഴിഞ്ഞിട്ട്. അതുകൊണ്ട് നമ്മൾ ഏഴ് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും പാലായിലൊക്കെ എത്തി വന്നപ്പോഴത്തേനും എട്ടേകാലായി. കാരണം നമ്മൾ പയ്യെ നടന്നൊക്കെയാണ് വന്നത്. പിന്നെ പാലായിലെത്തിയപ്പോഴും വലിയ മഴയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കൊന്നും പറയാൻ പറ്റില്ലാത്തതായിരുന്നതുകൊണ്ട് തന്നെ രണ്ട് വളവ് തിരിഞ്ഞതേ മഴ പെയ്തു. അങ്ങനെ നമ്മൾ ഒരു കടത്തിണ്ണയിൽ കയറി വെയിറ്റിങ്ങിലാണ്. കൂടെയുള്ളവർ വണ്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ ഒരു അരമണിക്കൂറത്തെ പോസ്റ്റിന് ശേഷമാണ് കേട്ടോ നമ്മൾ സൈറ്റിലോട്ട് തന്നെ എത്തുന്നത്. സൈറ്റിൽ വന്നപ്പോൾ തന്നെ നമുക്ക് നല്ല പണി കിട്ടി. പൊക്കത്തോട്ട് കയറി ഇന്ന് നമ്മൾ ഈ ഓടിൻ്റെ സൈഡ് വഴി ഷെയ്ഡ് ഫുള്ള് വൈറ്റ് അടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. ഇത് ഇത്രയും ഭാഗമല്ല, വീടിന് ചുറ്റോട് ചുറ്റുമുണ്ട്. പുറകിൽ കുറേ ചായ്വൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് കാണിച്ചു തന്നെന്നും പറഞ്ഞുകൊണ്ട് ആരും പോയി പെരപ്പൊക്കത്തോട്ടൊന്നും കയറിയേക്കില്ല. ഇതുപോലെ നമ്മൾ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ സേഫ്റ്റി ഒന്നും ഇല്ലാതെ നിൽക്കുന്നു എങ്കിൽ പോലും നമ്മൾ അത് എങ്ങനെയാണ് എന്നൊക്കെ അറിയാവുന്നതുകൊണ്ടും വലിയ ചെരിവൊന്നുമില്ല. വീഡിയോയിൽ കാണുന്ന അത്ര ചെരിവുള്ള ഏരിയ ഒന്നും അല്ലാത്തതുകൊണ്ടൊക്കെയാണ് നമ്മളങ്ങനെ കയറി നിൽക്കുന്നത്. നിങ്ങളൊന്നും പോയി അറിയാൻ മേലാതെ പോയി കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ താഴെ പോവും. പോയി കഴിഞ്ഞാൽ എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല നിങ്ങളെയൊന്നും കാര്യത്തിൽ. പോകുന്നവർ താഴെ പോവും, നിങ്ങൾക്ക് പോയി. അതുകൊണ്ട് കയറുവാണെങ്കിൽ തന്നെ സേഫ്റ്റി ബെൽറ്റ് മസ്റ്റായിട്ട് ഉപയോഗിക്കുക. സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടിട്ട് പൊക്കത്തൊക്കെ കയറുന്നവർ കയറാവുള്ളൂ, അല്ലാത്തവർ കയറാതിരിക്കുക. അങ്ങനെ നമ്മളങ്ങനെ നമ്മുടെ പരിപാടി ഇന്നത്തെ പരിപാടി തുടങ്ങി. ഇതിനിടയ്ക്ക് ചായ കുടിയും ഊണ് കഴിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടികൾ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സമയം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ നമ്മൾ ചുറ്റോട് ചുറ്റും അടിച്ചു പറഞ്ഞു. അങ്ങനെ നമ്മൾ വൈകുന്നേരം എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ വേറെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയായിരുന്നു. കൂടെയുള്ളവരുടെയൊക്കെ കൂടെ താഴെ വേറെ പരിപാടികൾ താഴെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ നമ്മൾ പോയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി നമ്മൾ തീർത്തിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണി ആറായി. നമ്മുടെ പരിപാടി ഇവിടെ പയ്യെ ഷട്ട് ഡൗൺ ചെയ്യുവാണ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ രാത്രി നന്ന താമസമായിട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നു എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോൾ ഫുള്ള് മഴയായിരുന്നതുകൊണ്ട് ഇടയ്ക്കൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ നമ്മൾ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ വരയ്ക്കാനിരുന്നതാണ്. ഇരിക്കുമ്പോൾ നമുക്ക് കോഫി അതുപോലെ തന്നെ മ്യൂസിക്, ഇത് രണ്ടും നമുക്ക് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വര തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വരയെന്ന് പറയുന്നത് പെന്നും പെൻസിലും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ്. ഫുള്ള് മിക്സഡ് ആയിട്ടുള്ള ഡ്രോയിങ്ങാണ്. അതിന് നമ്മൾ റെഡും ബ്ലാക്കും ബ്ലൂവും എല്ലാ മഷി പേനയും എടുത്തിട്ടുണ്ട്, പെൻസിലെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ വരയ്ക്കാനിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ വര നിർത്തുന്നത് എപ്പോഴായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പം രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ നമ്മൾ വരയൊക്കെ ആയിട്ടിരിക്കും. എങ്കിലും നമ്മൾ രാവിലെ ആയിട്ട് വർക്കിന് പോകും. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടികൾ ഇതൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം പോകുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.